Hi viewers, RJ13 Our Travel Partner പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അബിക്ക് പനിയാണ്. പനിയായിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിലോട്ട് പോകാൻ തുടങ്ങുകയാണ്. എനിക്കും ചെറിയ ജലദോഷമുണ്ട്, എനിക്കൂടെ കാണിക്കണം, മരുന്ന് വാങ്ങിക്കണം. അങ്കിത്ത് സ്കൂളിൽ പോയി. അപ്പം ഞാനും അബിയും കൂടെ ഹോസ്പിറ്റലിലോട്ട് പോകാൻ തുടങ്ങുകയാണ്. ഹോസ്പിറ്റൽ എന്ന് പറയുന്നത് നമ്മുടെ ഇവിടെ അടുത്താണ്, കുറച്ചങ്ങോട്ട് നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. അതുകൊണ്ട് പിന്നെ ഞാനും അബിയും കൂടെ നടന്നു പോകാമെന്ന് വെച്ച് കുടയൊക്കെ പിടിച്ച് വെയിലിന് ചൂടായി വരുന്നതേ ഉള്ളൂ. പിന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറിനെയൊക്കെ കണ്ട് മരുന്ന് വാങ്ങിച്ചു. അവിടുന്ന് വീഡിയോസൊന്നും എടുത്തില്ലായിരുന്നു, തിരക്കധികം ഇല്ലായിരുന്നു. അതുകൊണ്ട് പിന്നെ പെട്ടെന്ന് തിരിച്ചു പോരാൻ പറ്റി. പിന്നെ തിരിച്ചു പോരുന്ന വഴിക്ക് പിന്നെ കയറി കുറച്ച് പാലും പച്ചക്കറിയൊക്കെ വാങ്ങിച്ചിട്ടാണ് തിരിച്ചു വന്നത്. എന്തായാലും ഇറങ്ങിപ്പോയതല്ലേ, അന്നേരം പിന്നെ ഇനി വീണ്ടും ഒന്നുകൂടെ പോകണ്ടെന്ന് വെച്ച് ഹോസ്പിറ്റലിൽ നിന്ന് പോയിട്ട് വന്ന് ചോറ് കുക്കറിൽ വിസിലടിച്ച് വെച്ചിട്ടായിരുന്നു പോയത്.
ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ച് വീട്ടിൽ വന്ന് മരുന്ന് വാങ്ങിച്ചോണ്ട് വന്ന് തിരിച്ച്
ഇനി ഇതുണ്ട് വാഴയ്ക്ക, ഇതിനെ തോരൻ വെക്കാന്ന് വിചാരിച്ച്. അബിക്കാണെങ്കിൽ ടിഫിനൊക്കെ രാവിലെ പാഴ്സൽ ചെയ്തതാണ്, പാക്ക് ചെയ്തായിരുന്നു. അപ്പം പോയില്ല, പിന്നെ മൂക്കൊക്കെ അടഞ്ഞിരിക്കുന്നതുകൊണ്ട് പിന്നെ ശ്വാസം എടുക്കാൻ പാടാന്ന് പറഞ്ഞിട്ട് പോയില്ല. അതുകൊണ്ട് ടിഫിൻ കഴിക്കുന്നു ഇപ്പോൾ എടുത്ത് വെച്ച്. ടിഫിൻ കഴിക്കുന്ന രാവിലെ പാക്ക് ചെയ്ത് വെച്ചത്. ഇനി നമുക്ക് കൂട്ടാൻ വെക്കാൻ ഇപ്പം ഞാൻ വന്നപ്പോൾ പച്ചക്ക വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു. അപ്പോൾ അതിനെ നമുക്ക് തോരൻ വെക്കാൻ തേങ്ങയൊക്കെ ചതച്ചിട്ട് തേങ്ങയും വെളുത്തുള്ളി ജീരകവും പച്ചമുളകും എല്ലാം കൂടെ ചതച്ച് നമുക്ക് തോരൻ വെക്കാം. അങ്കിത്തിനും അബിക്കൊക്കെ നല്ല ഇഷ്ടമാണ് അത്. അപ്പോൾ അങ്ങനെ തോരൻ വെക്കാമെന്ന് വിചാരിച്ച്. അത് എപ്പോഴും ഒന്നും കിട്ടത്തില്ല കേട്ടോ, ചിലപ്പോഴൊക്കെ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് കിട്ടുമ്പോഴെല്ലാം ഞാൻ വാങ്ങിച്ച് കൂട്ടാൻ വയ്ക്കും അത്. അങ്ങനെ വാഴയ്ക്ക തോരനും പിന്നെ ശനിയാഴ്ച കുറച്ച് ചിക്കൻ വാങ്ങിച്ചതിൻ്റെ കുറച്ച് പീസസും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനെയും കൂടെ ഫ്രൈ ചെയ്ത് നമുക്ക് ചോറ് കഴിക്കാം. അങ്കിത്താണെങ്കിൽ സ്കൂൾ വിട്ട് വരാൻ 3 മണിയൊക്കെ ആവും. അപ്പോഴത്തേക്ക് വന്നിട്ട് പിന്നെ ചോറ് കഴിക്കത്തേ ഉള്ളൂ. അപ്പം ഞാനും അബിയും കൂടെ ഇനി കൂട്ടാനൊക്കെ വെച്ചിട്ട് ചോറ് കഴിക്കാമെന്ന് വിചാരിച്ച്. ഇപ്പോൾ ഇവിടെ ആണെങ്കിൽ തണുപ്പ് തുടങ്ങി. രാവിലെയും രാത്രിയിലും അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. ഉച്ചയ്ക്ക് പിന്നെ കുറച്ച് വെയിലും ചൂടുമൊക്കെ ഉണ്ട്. അപ്പം രാവിലത്തെ തണുപ്പും ഉച്ചയ്ക്കലത്തെ ചൂടും പിന്നെ രാത്രിയിലത്തെ തണുപ്പും എല്ലാം കൂടെയൊക്കെ ഇങ്ങനെ മാറി മാറി വരുമ്പോഴത്തേക്ക് പെട്ടെന്ന് അസുഖങ്ങൾ വരും. അതുകൊണ്ട് ഇപ്പം നമുക്കാണെങ്കിൽ ക്ലൈമറ്റ് ചേഞ്ച് കൊണ്ട് ഇങ്ങനെ ഇപ്പം ജലദോഷവും മൂക്കടപ്പും ചുമയൊക്കെ ആയിട്ടുണ്ട്. അതിനി കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്ക് പിന്നെ അങ്ങ് ശീലമായിക്കോളും. ശീലമല്ല, പിന്നെ അങ്ങ് കുറച്ച് അഡ്ജസ്റ്റ് ആയിക്കോളും. പിന്നെ അപ്പം ചേഞ്ച് ആവുന്ന സമയത്തൊരു അസുഖം എല്ലാവർക്കും വന്ന് പോവാറുണ്ട്. അതുകൊണ്ട് പിന്നെ സാരമില്ല, ചെറിയ ജലദോഷം പനിയൊക്കെ അല്ലേ ഉള്ളൂ, അതൊക്കെ അങ്ങ് മാറും.
അങ്ങനെ നമ്മൾ ചോറ് ഊറ്റി വെക്കാമെന്ന് വിചാരിച്ചു. കുക്കറിനകത്തിട്ട് 4-5 വിസിലടിച്ച് വെച്ചിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മളിങ്ങനെ ഊറ്റിയെടുത്ത് വെക്കത്തതേ ഉള്ളൂ. അല്ലാതെ വെള്ളം അത് പറ്റി പോകത്തില്ല. വെള്ളം നമ്മൾ പിന്നെ ഊറ്റിയെടുത്തിട്ടാണ് ചോറാക്കി കഴിക്കുന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ തോരനും ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ചിക്കനും കൂടെ വറുത്തിട്ട് നമുക്ക് ചോറ് കഴിക്കാം. കോഴിയെന്ന് പറയുന്നത് നമ്മൾ ശനിയാഴ്ച വാങ്ങിക്കുന്നതൊക്കെ ആയിരിക്കും. പിന്നെ ഞായറാഴ്ചയും ശനിയാഴ്ചയും വെക്കും, ഞായറാഴ്ചയും വെക്കും. പിന്നെ തിങ്കളാഴ്ചത്തേക്കും 2-3 പീസൊക്കെ കാണും. നമ്മൾ 3 ഉള്ളതുകൊണ്ട് കുറച്ചൊക്കെയല്ലേ ഉപയോഗിക്കത്തുള്ളൂ. അങ്ങനെ അതുകൂടെ തിങ്കളാഴ്ചത്തേക്കൂടെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കാണും. അങ്ങനെ കുറച്ച് പീസ് വെച്ചിരുന്ന് അങ്ങനെ ചോറൊക്കെ കഴിക്കാനെടുത്ത് വറുത്തെടുത്ത്. അങ്കിത്തിനാണെങ്കിൽ പിന്നെ തിങ്കളാഴ്ച തൊട്ട് എക്സാം തുടങ്ങുകയാണ്. അതുകൊണ്ട് ക്ലാസ് മിസ് ചെയ്യാൻ പറ്റത്തില്ല. അവന് ചെറിയ ജലദോഷമൊക്കെ ഉണ്ട്. എന്നാലും കുഴപ്പമില്ല, പോയിക്കോളും. അങ്ങനെ എക്സാം വരുന്നുണ്ട്. എക്സാം ആകുമ്പോഴത്തേക്ക് കുറേ ഒത്തിരി പഠിക്കാൻ കാണും. അപ്പോഴേ നല്ല ചൂട് വരത്തുള്ളൂ പഠിക്കാനൊക്കെ. അങ്ങനെ രാവിലത്തെ പിന്നെ രാജ്മയുടെ കറിയുണ്ടായിരുന്നു റൊട്ടിക്കുണ്ടാക്കിയത്. അത് ബാക്കി വന്നത് കുറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിനെയും കൂടെ കുറച്ചൊന്ന് ചൂടാക്കി വെള്ളമൊക്കെ ഒഴിച്ച് ഒന്നുകൂടെ ഒന്ന് നീട്ടി. അതും ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ലതാണ്, ചോറും രാജ്മ കറിയും. അങ്ങനെ നമ്മൾ ചോറ് കഴിക്കാനെടുത്ത് ചോറും രാജ്മ കറിയും വാഴയ്ക്കാത്തോരനും ചിക്കനും കൂടെ നമ്മൾ അടിപൊളിയായിട്ട് ചോറൊക്കെ കഴിച്ച് അതങ്ങ് എന്നിട്ട് അങ്കിത്ത് 3 മണിയായപ്പോഴത്തേക്ക് വന്ന് പിന്നെ അവനും ചോറൊക്കെ കഴിച്ചു. പിന്നെ ഇന്ന് വൈകിട്ട് അബാക്കസൊന്നും ഇല്ലായിരുന്നു. പിന്നെ വൈകിട്ട് ട്യൂഷൻ ഉണ്ടായിരുന്നു. പിള്ളേർ വന്ന് ട്യൂഷനൊക്കെ കഴിഞ്ഞിട്ടും പോയി. പിന്നെ രാത്രിയിൽ പിന്നെ വിചാരിച്ച് കഞ്ഞിയാക്കാമെന്ന്. അങ്ങനെ പിന്നെ കഞ്ഞിയും പയറും കൂടെ ഇട്ട് കഞ്ഞിയും പയറും കൂടെ ഇട്ട് ഒരുമിച്ചാക്കി. പിന്നെ 2 കിഴങ്ങ് കൂടെ എടുത്ത് കിഴങ്ങ് മെഴുക്ക് പുരട്ടിയും വെച്ച് കഞ്ഞിയൊക്കെ കുടിച്ചു.
അപ്പം പനിയായിട്ടിന്ന് എല്ലാവർക്കും കഞ്ഞിയും കിഴങ്ങും.
ഈ വെട്ടത്തിരുന്ന് പഠിക്കണമെന്ന് ഇഷ്ടമുണ്ടായിട്ടല്ല, ട്യൂബ് ലൈറ്റ് വർക്കാവുന്നില്ലായിരുന്നു ഹാളിലെ. ഇപ്പം വന്ന് ശരിയാക്കിയിട്ടുണ്ട്. അപ്പം പിന്നെ നമ്മൾ രാത്രി കഞ്ഞിയൊക്കെ കുടിച്ചു. കഞ്ഞി കുടിച്ചത് TV കാണാൻ പോയില്ല.
Was September 1st, But when he saw that the
പിന്നെ TV കാണാൻ പോയാൽ പിന്നെ അത് നോക്കിയിരിക്കും, പിന്നെ പഠിത്തമൊന്നും നടക്കത്തില്ല. അതുകൊണ്ട് പിന്നെ അവിടെ നിന്ന് കഞ്ഞിയൊക്കെ കുടിച്ച് കുടിക്കാൻ കൊണ്ടുവച്ചപ്പോഴത്തേക്ക് അങ്കിത്തിന് ഭയങ്കര പഠിത്തമായി.
was struggling to supply people, but falling have at the top of his head.
പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ വായിച്ചിട്ട് കുടിക്കട്ടെ. ഞാനും അവയും പെട്ടെന്ന് കഴിച്ചെണീറ്റ്.
Wake up, wake up, he said.
അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഒരു പനി പിടിച്ച ദിവസത്തെ വീഡിയോ. അപ്പം thanks for watching.